ായിട്ടുള്ള പ്രത്യേകിച്ച് സിനിമ കാണാൻ തുടങ്ങിയ കാലം മുതൽ ബോധിപ്പിക്കുന്നതാണ് സിനിമയിൽ വന്ന കാലം മുതൽ ചേർത്ത് നിർത്തിയിട്ടുണ്ട് ഓരോ പ്രാവശ്യം കാണുമ്പോഴും ആദ്യമായിട്ട് കാണുന്ന ബഹുമാനത്തോടെയും ഭയത്തോടെയും മാറി നിന്നിട്ടുള്ള ഞങ്ങളെല്ലാവരെയും ചേർത്ത് പിടിച്ച് സിനിമയുടെ എല്ലാ മേഖലകളിലും എല്ലാ സമയത്തും എല്ലാ രീതിയിലും സപ്പോർട്ട് തന്നിട്ടുള്ള ഉപദേശങ്ങൾ തന്നിട്ടുള്ള ഒരു മാതൃകയായിട്ട് ഞങ്ങളുടെ മുന്നിൽ നിന്നിട്ടുള്ള പ്രിയപ്പെട്ട മമ്മൂക്ക ഇന്ന് ഈ സിനിമയുടെ ഭാഗമായി ഈ വിജയം ഞങ്ങൾക്ക് സമ്മാനിച്ചിരിക്കുകയാണ് മമ്മൂട്ടി എന്ന മമ്മൂക്ക എന്ന മമ്മൂട്ടി ചേട്ടൻ ഇനി മുതൽ ഇത്രയും നാൾ വിളിച്ചു ശീലിച്ച മമ്മൂക്ക എന്നുള്ളത് പെട്ടെന്ന് മമ്മൂട്ടി ചേട്ടനായി മാറിയത് ഈ സിനിമയുടെ ഒരു മാജിക്കാണ് ഞങ്ങൾ കാണുന്നത് സോ ഈ വിജയത്തിന്റെ ഭാഗമായി ഞങ്ങളുടെ കൂടെ നിന്ന് ഇത്രയും സപ്പോർട്ട് തന്ന മമ്മുക്കായ ഒരു വാക്ക് സംസാരിക്കാൻ ഞാൻ ക്ഷണിക്കുന്നു ഈ സിനിമയിൽ ഞാൻ ഒരു വാക്കേ സംസാരിച്ചിട്ടുണ്ട് രണ്ട് വാക്ക് രണ്ട് വാക്കേ സിനിമയ്ക്ക് ഈ സിനിമയുടെ കഥയുടെ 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 കഥയുണ്ട് ഞാൻ സിനിമയിൽ വന്ന കാലത്ത് അന്ന് എനിക്ക് വുഡ്ലാൻഡ്സ് ഹോട്ടലിൻ്റെ അഡ്രസ്സിലാണെന്ന് ആനയിൽ എൻ്റെ അൽബിലാസം കൊടുത്തിട്ടുണ്ട് ഈ ആരാധകരുടെ കത്തുകളുടെ ഒരു ഫാൻ മെയിലുകൾ തുടങ്ങിയ കാലമാണെന്നൊക്കെ അതൊക്കെ ആൾക്കാർക്ക് പരിചയമായി വരുന്നതാണ് ഒരു ഔട്ട്ഡോർ ഷൂട്ടിങ് കഴിച്ച് ഞാൻ ഹോട്ടലിൽ ചെല്ലുമ്പോൾ ചാക്ക് കത്തുകളുണ്ടാകുമായിരുന്നു എനിക്ക് ശ്രീനിവാസൻ എൻ്റെ മുടി എൻ്റെ അസൃശ നിത്യ സന്ദർശകനാണ് ഒഴിവ് സമയങ്ങളിൽ ശ്രീനിവാസനാണ് കൂടുതലും കത്തുകൾ പൊട്ടിച്ച് വായിക്കുക അപ്പോൾ ശ്രീനിവാസൻ്റെ കഥകളിൽ നിന്നൊന്ന് തിരഞ്ഞെടുത്താണ് പ്രിയപ്പെട്ട മമ്മൂട്ടി ചോട്ടൻ എന്നാണ് ആ മമ്മൂട്ടി ചേട്ടൻ്റെ കഥയാണ് ശ്രീനിവാസൻ പിന്നീട് മുത്താനം കൊന്ന് പുയ്യൂല് പിസിയുടെ കഥാപാത്രത്തിൻ്റെ അങ്ങനെയാണ് ആ കഥ വരുന്നത് അതാണ് മമ്മൂട്ടി ചേട്ടൻ്റെ കഥ ഇത് വേറെ ഈ സിനിമയിലെ കഥ പിന്നീട് പിന്നീടതേ ആരാധികയിൽ അന്ന് കത്തെഴുതിയ ഒരു ആരാധികയാണ് ഈ സിനിമയിലെ പ്രധാന കഥ അതിനപ്പുറത്തേക്ക് ഞാൻ ഈ സിനിമയുടെ കഥ പറഞ്ഞാൽ അത് ഇംഗ്ലീഷിൽ പറയുന്ന പോലെ സ്പോയിലറായിക്കും ഈ സിനിമയോട് സഹകരിക്കാൻ എനിക്ക് കാരണം ഇതിൻ്റെ കഥ അതെന്ത് തന്നെയാണ് പക്ഷേ ഇതൊരു വലിയ വിജയമാക്കി എല്ലാ പ്രേക്ഷകരോടും എൻ്റെ ഭാഗത്തോടും ഒരു നന്ദി അറിയിക്കേണ്ട ഒരു ചുമതല എനിക്കുണ്ട് അതറിയിച്ചുകൊള്ളുന്നു കൂടുതലൊന്നും പറയുന്നില്ല സിനിമ വിജയത്തിലേക്ക് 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 പുതിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടുതൽ ആശംസിക്കുന്നു എല്ലാവർക്കും ആശംസകൾ നമസ്കാരം അതൊരു സിനിമ എടുക്കാനും അതിൻ്റെ ഒരു സക്സസ് സെലിബ്രേഷൻ പ്രത്യേകിച്ച് മമ്മക്കളോട് ആഘോഷിക്കാനും സാധിച്ചത് നേരത്തെ ആസിഫ് പറഞ്ഞ പോലെ ഞങ്ങളുടെ ഈ സിനിമയുടെ ഈ സിനിമയുടെ മുന്നോട്ടുള്ള എല്ലാ ഇതിലും അതേപോലെ തന്നെ ഇതിൻ്റെ സക്സസിലും എല്ലാം ഏറ്റവും അധികം കടപ്പെട്ടിരിക്കുന്നത് മമ്മൂക്കരോട് തന്നെയാണ് നമുക്കിടെ ഒരു അദൃശ്യമായ അദൃശ്യത ആ സിനിമയിൽ ഉടനീളമുണ്ട് അപ്പോൾ അതുതന്നെയാണ് ആ സിനിമന ആ രീതിയിൽ ഇത്തരം ജനങ്ങളേറ്റെടുത്തത് എന്ന റീസൺ അതുപോലെ തന്നെ അവസാനം ആ സിനിമയുടെ ഏകദേശം അവസാനങ്ങളിൽ നമുക്കിടെ ഒരു മുതലി ഇൻക്ലൂഡിങ് ഞാൻ പോലും അത് കേട്ടുകഴിഞ്ഞപ്പോൾ കണ്ണു അറിയുന്നുണ്ടായിരുന്നു അപ്പോൾ അത് ആ സിനിമ സിനിമയുടെ വിജയത്തിൽ അവർക്കെ ഡയലോഗ് തന്നെയാണെന്നുള്ള എങ്കിലും അല്ലെങ്കിൽ പറഞ്ഞുതരും അപ്പൊ എന്നും അമ്മയുടെ അടുത്ത് കടപ്പെട്ടിരിക്കുന്നു ഞാനും കകഫിലും അതേപോലെ തന്നെ ആൻഡ്രോ ജോസഫും ഇതെല്ലാം എല്ലാവരും ഇതെല്ലാം ക്രൂ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ടെക്നീഷ്യൻസ് എല്ലാവരും ഓക്കെ എന്തായാലും ഇത്തിരി എല്ലാവർക്കും നമസ്കാരം ഈ വർഷം തുടക്കത്തില് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് മെസ്സേജ് വന്നു ചേട്ടാ ഹാപ്പി ന്യൂ ഇയർ ഹാപ്പി ന്യൂഇയർ ഇത്രയും നല്ലൊരു ഹാപ്പി ന്യൂ ഇയർ ആയി ഒന്ന് ഞാൻ ഓർത്തില്ല അത്രയധികം മികച്ച രീതിയിൽ നമ്മൾ അഭിനിച്ച് ഒരു സിനിമ ഇവിടെ ഓടുമ്പോൾ ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ ഒരുപാട് ഒരുപാട് അഭിമാനവും സന്തോഷമുണ്ട് റിയലി റിയലി ഹാപ്പി ന്യൂ ഇയർ ആണ് അതിനെ കാരണക്കാരായ എൻ്റെ പ്രിയപ്പെട്ട എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ മമ്മൂക്കയാണ് മമ്മൂക്കായുടെ ഒരു യെസ് ഇല്ലെങ്കിൽ അതൊന്നുമല്ല ഈ സിനിമയില്ല അപ്പം അതുകൊണ്ട് മമ്മൂക്കായോടെയാണ് നമുക്ക് ഏറ്റവും വലിയ കടപ്പാട് ഒപ്പം ജോഫിൻ ജോൺ അവരുടെയൊക്കെ സ്നേഹം കൊണ്ട് എനിക്ക് ഈ ക്യാരക്ടർ കിട്ടി ഒരുപാട് സന്തോഷം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് വലിയ ആശംസകൾ നന്ദി രേഖപ്പെടുന്നു പ്രത്യേകിച്ച് മനോഹരമായ ചിത്രങ്ങൾ മാത്രം നിർമ്മിക്കുന്ന കാവ്യ കാവ്യ ഫിലിം കമ്പനി അങ്ങനെ ആയിട്ടുണ്ട് ലിസ്റ്റ് ഇങ്ങനെ തുടരുകയാണ് അദ്ദേഹത്തിൻ്റെ ഷോപ്പേസിലെ ഏറ്റവും നല്ല സിനിമകൾ മാത്രമാണ് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും കൂട്ടുകാരനും അല്ലെങ്കിൽ നാട്ടുകാരനും ഒക്കെയായ ആൻഡോ ജോസഫിന് നന്ദി ആൻഡോ ജോസഫാണ് ആദ്യമായിട്ട് ഈ സിനിമയിലേക്ക് എന്നെ വിളിക്കുന്നത് ആ വിളി ഒരു ഒന്നൊന്നര വിളിയായിരുന്നു ഒരുപാട് സന്തോഷം വീണ്ടും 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 എല്ലാവർക്കും നമസ്കാരം ആദ്യം ഒരു വർഷം മുന്നേ ഇതേ സമയത്താണ് ഓസ്ലന് എന്ന സിനിമ നമ്മൾ ചെയ്ത് ഇതേ സമയത്താണ് ഒരു പ്രസ് മീറ്റിൽ ഒരുമിച്ചിരുന്ന ഒരു വേദി ഒരുമിച്ച് ഷെയർ ചെയ്യാൻ മമ്മൂക്കിനോട് പറ്റിയത് ഒരു വർഷത്തിനിപ്പുറം രേഖാചത്തതിൻ്റെ സക്സസിന് വേണ്ടിയിട്ട് മമ്മൂക്കയുടെ കൂടെ ഒരു വേദി ഇരിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് ആദ്യമേ പറഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു മമ്മൂക്കയുടെ ഒരു യെസ് ഇല്ലായിരുന്നെങ്കിൽ ഈ സിനിമ നടക്കില്ലായിരുന്നു എന്ന് അപ്പം മമ്മൂക്ക താങ്ക് യു സോ മച്ച് ഈ ഒരു സിനിമ യെസ് പറഞ്ഞതിന് എനിക്ക് രേഖ ഒരു പെർഫോം ചെയ്യാൻ പറ്റിയതുണ്ടായിരുന്നു ജോക്കിംഗ് ചേട്ടനും താങ്ക് യു അപ്പം എനിക്കൊന്നേ പറയാനുള്ളൂ പ്രിയപ്പെട്ട മമ്മൂട്ടി ചേട്ടന് ഒത്തിരി സ്നേഹത്തോടെ അനശ്വര രാജൻ അതേപോലെ രേഖ ആഗ്രഹിച്ച ഒരു മമ്മൂട്ടി ചേട്ടന്റെ ഓട്ടോഗ്രാഫ് ഉണ്ടായിരുന്നു അത് ഒരു ആരാധിക എന്ന നിലയിൽ ഞാനും ആഗ്രഹിക്കുന്നുണ്ട് അപ്പൊ രേഖയ്ക്ക് വേണ്ടി എനിക്ക് വേണ്ടി മമ്മൂട്ടിയ മമ്മൂട്ടി ചേട്ടന്റെ ഒരു ഓട്ടോഗ്രാഫ് സോഷ്യൽ മീഡിയ മുഴുവൻ ട്രെൻഡ് ചെയ്യുന്ന ഒരു ചോദ്യമുണ്ട് ഉണ്ട് റഷാക്കിന്റെ സമയത്ത് മമ്മുക്ക് എനിക്ക് ഒരു റോളക്സ് തോന്നി തിരിച്ച് ഞാൻ എന്താ കൊടുക്കുന്ന എല്ലാരും ചോദിക്കുന്നുണ്ട് ok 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 <coughs> േ <Repeatedly timed out> <át> <todIf> <truging out> <coughs> baðum <laughs>